എന്റെ സങ്കേതവും ബലവും എനിക്കേറ്റമടുത്ത തുണയും. ഏതൊരാപത്തിലും ഏതു നേരത്തിലും എനിക്കെന്നുമെൻ ദൈവമത്രേ. ഏതൊരാപത്തിലും ഏതു നേരത്തിലും എനിക്കെന്നുമെൻ ദൈവമത്രേ.
സുഭാഷിതം. യെശയ്യാ പ്രവചനം 40-ാം അധ്യായത്തിന്റെ 29-ാം വാക്യം. അവൻ ക്ഷീണിച്ചിരിക്കുന്നവന് ശക്തി നൽകുന്നു, ബലമില്ലാത്തവന് ബലം വർദ്ധിപ്പിക്കുന്നു. He gives power to the weak, and to those who have no might he increases strength. സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും വാക്കുകളോടെയാണ് 40-ാം അധ്യായം യെശയ്യാവ് ആരംഭിക്കുന്നത്. എന്റെ ജനത്തെ ആശ്വസിപ്പിപ്പീൻ, ആശ്വസിപ്പിപ്പീൻ എന്ന് നിങ്ങളുടെ ദൈവം അരുളി ചെയ്യുന്നു. യെശയ്യാവിന്റെ പുസ്തകം 1 മുതൽ 39 വരെയുള്ള അധ്യായങ്ങളിൽ ആശ്വാസത്തിന്റെയും പ്രത്യാശയുടെയും ചില ഭാഗങ്ങൾ കാണുവാൻ കഴിയും. എന്നാൽ ഉടനീളം ന്യായവിധിയുടെയും മുന്നറിയിപ്പിന്റെയും ശക്തമായ സ്വരമായിരുന്നു മുഴങ്ങിക്കേട്ടുകൊണ്ടിരുന്നത്. 39-ാം അധ്യായം അവസാനിക്കുന്നത് തന്നെ വരും കാലങ്ങളിൽ ബാബിലോണിയക്കാർ യെരുശലേമിനെ പിടിച്ചടക്കുമെന്നും ജനങ്ങളെ പ്രവാസത്തിലേക്ക് കൊണ്ടുപോകുമെന്നുള്ള അരുളപ്പാടായിരുന്നു. ഈ താളുകൾ പാടെ മറിച്ചിട്ട് ആശ്വാസത്തിന്റെ പ്രഖ്യാപനവുമായിട്ടാണ് 40-ാം അധ്യായം രംഗപ്രവേശനം ചെയ്യുന്നത്. വേദപുസ്തകത്തിൽ 66 പുസ്തകങ്ങൾ ഉള്ളതുപോലെ യെശയ്യാ പ്രവചനത്തിൽ 66 അധ്യായങ്ങളുണ്ട്. ഈ പുസ്തകത്തിന്റെ ഉള്ളടക്കത്തെ അടിസ്ഥാനമാക്കി യെശയ്യാ പ്രവചനത്തെ ലഘു വേദപുസ്തകം അല്ലെങ്കിൽ മിനിയേച്ചർ ബൈബിൾ എന്ന് വിളിക്കാറുണ്ട്. ആദ്യത്തെ 39 അധ്യായങ്ങൾ പഴയ നിയമത്തെ പ്രതിനിധീകരിക്കുന്നത് പോലെ ന്യായവിധി, ശിക്ഷ ഇവയുടെ വിവരണങ്ങൾ നൽകുന്നു. തുടർന്നുള്ള 27 അധ്യായങ്ങൾ, അതായത് 40 മുതൽ 66 വരെയുള്ള അധ്യായങ്ങൾ പുതിയ നിയമത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന കൃപ, സുവിശേഷം, പ്രത്യാശ ഇവ അടങ്ങിയിരിക്കുന്നു. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ പുതിയ നിയമത്തിലെ 27 പുസ്തകങ്ങളെ പോലെ യേശുക്രിസ്തുവിന്റെ ഒന്നാം വരവിനെക്കുറിച്ചും ഭൂമിയിലെ പ്രവർത്തനങ്ങളെക്കുറിച്ചും കർത്താവിന്റെ കഷ്ടാനുഭവത്തെക്കുറിച്ചും വീണ്ടും വരവിനെക്കുറിച്ചും ഭാവി പ്രത്യാശയെക്കുറിച്ചും പ്രതിപാദിച്ചിരിക്കുന്നു. 40-ാം അധ്യായത്തിന്റെ 3-ാം വാക്യം വായിക്കുന്നത്, കേട്ടോ ഒരുത്തൻ വിളിച്ചു പറയുന്നത്, മരുഭൂമിയിൽ യഹോവയ്ക്ക് വഴിയൊരുക്കുവിൻ, നിർജ്ജന പ്രദേശത്ത് നമ്മുടെ ദൈവത്തിന് ഒരു പെരുവഴി നിരപ്പാക്കുവിൻ. യേശു കർത്താവിന് മുന്നോടിയായി വന്ന യോഹന്നാൻ സ്നാപകനെ കുറിച്ചാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ യെശയ്യാ പ്രവചനം 66-ാം അധ്യായം വെളിപ്പാടിന്റെ അവസാന ഭാഗം പോലെ പുതിയ ആകാശത്തിന്റെയും പുതിയ ഭൂമിയുടെയും സൃഷ്ടിയെപ്പറ്റി പ്രസ്താവിച്ചുകൊണ്ട് അവസാനിക്കുകയും ചെയ്യുന്നു. 40-ാം അധ്യായത്തിന്റെ ഉള്ളടക്കം നിരീക്ഷിക്കുമ്പോൾ 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങളിൽ സുവിശേഷം, യേശുക്രിസ്തുവിന്റെ ഒന്നാം വരവിനെക്കുറിച്ചുള്ള സന്തോഷ വാർത്ത, സർവശക്തനായ ദൈവത്തിന്റെ ശക്തിയെക്കുറിച്ചാണ് 12 മുതൽ 17 വരെയുള്ള വാക്യങ്ങളിൽ പ്രകടമാക്കിയിരിക്കുന്നത്. വിഗ്രഹാരാധനയുടെ വിഡ്ഢിത്തത്തെക്കുറിച്ച് 18 മുതൽ 27 വരെയുള്ള വാക്യങ്ങളിൽ, ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക് നൽകുന്ന പരിപാലനത്തെക്കുറിച്ച് 28 മുതൽ 31 വരെയുള്ള വാക്യങ്ങൾ. അവൻ ക്ഷീണിച്ചിരിക്കുന്നവന് ശക്തി നൽകുന്നു, ബലമില്ലാത്തവന് ബലം വർദ്ധിപ്പിക്കുന്നു. ബാല്യക്കാർ ക്ഷീണിച്ച് തളർന്നു പോകും, യൗവനക്കാരും ഇടറി വീഴും. എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും. അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. എത്ര പ്രത്യാശയുടെ വാക്കുകൾ! ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക് ഈ ലോകത്തിൽ ജീവിപ്പാൻ ബലവും ശക്തിയും തരുന്ന ഒരു ദൈവം. പ്രിയമുള്ളവരെ, നിങ്ങൾ ക്ഷീണിച്ചിരിക്കുകയാണോ? അശക്തരെന്ന് ചിന്തിക്കുന്നുവോ? നമ്മുടെ ദൈവം നിത്യദൈവം, ഭൂമിയുടെ അറുതികളെ സൃഷ്ടിച്ചവൻ. അവൻ ക്ഷീണിക്കുന്നില്ല, തളർന്നു പോകുന്നതുമില്ല. നമ്മുടെ ദൈവത്തിൽ നമുക്ക് പൂർണ്ണമായി ആശ്രയിക്കാം, പ്രാർത്ഥിക്കാം. കരുണയുള്ള പിതാവേ, ഞങ്ങൾ ബലമില്ലാത്തവരും ക്ഷീണിച്ചു പോകുന്നവരും തളർന്നു പോകുന്നവരുമാണ്. കർത്താവെ, ഞങ്ങൾ അങ്ങയെ കാത്തിരിക്കുന്നു. ഞങ്ങൾക്ക് ശക്തിയും ബലവും നൽകി നിത്യത വരെയും നിലനിർത്തിക്കൊണ്ടു പോകണമേ എന്ന് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
ഇരുൾ തിങ്ങിടും പാതകളിൽ, കരൾ വിങ്ങിടും വേളകളിൽ, അരികിൽ വരുവാൻ കൃപകൾ തരുവാൻ ആരുമില്ലിതുപോലൊരുവൻ. അരികിൽ വരുവാൻ കൃപകൾ തരുവാൻ ആരുമില്ലിതുപോലൊരുവൻ. എൻ്റെ സംഗീതവും ബലവും എനിക്കേറ്റമടുത്ത തുണയും, ഏതൊരാപത്തിലും ഏതു നേരത്തിലും എനിക്കെന്നുമെൻ ദൈവമത്രേ.